ഈ അടുത്ത് കേട്ട ഏറ്റവും വലിയ ഡിവോഴ്സ് വാർത്തയായിരുന്നു മഞ്ജു പിള്ളയുടേതും ഭർത്താവിന്റേതും. സിനിമയിൽ നിന്നും തന്നെ വിവാഹം കഴിച്ച നടിയാണ് മഞ്ജു പിള്ള. അതുകൊണ്ട് തന്നെ മഞ്ജു പിള്ളയുടെ ഡിവോഴ്സ് വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലാണ് ചർച്ചയാകുന്നത്. മഞ്ജു പിള്ളയുടെ രണ്ടാം വിവാഹം സുജിത്ത് വാസുദേവുമായിട്ടായിരുന്നു. ഈ സുജിത്തും മഞ്ജു പിള്ളയും ഇപ്പോൾ അകന്നാണ് താമസിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇരുവരും തമ്മിൽ വേർപിരിയും. എന്നാൽ ഡിവോഴ്സ് വാർത്തയെക്കുറിച്ച് ഇതുവരെയും മഞ്ജു പിള്ള പ്രതികരിച്ചിട്ടില്ല. ഡിവോഴ്സിനെ കുറിച്ചൊന്നും മഞ്ജു പിള്ള ഇതുവരെയും ഒരു വേദിയിലും വെച്ചിട്ടും സംസാരിച്ചിട്ടുമില്ല. ഭർത്താവ് സുജിത്താണ് ഡിവോഴ്സിനെ കുറിച്ചെല്ലാം പല വേദികളിലും സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ മഞ്ജു പിള്ള തന്റെ സോഷ്യൽ മീഡിയ പേജായ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മഞ്ജു പിള്ളയുടെ ചിത്രവും പോസ്റ്റും ഇങ്ങനെ: അതെ, ഞാൻ പ്രണയത്തിലാണ്, അതും വളരെ ഏറെ നാളുകളായിട്ട് എന്നായിരുന്നു മഞ്ജു പിള്ള തന്റെ ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പിട്ടത്. ഈ അടിക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഞാൻ ഒരാളെ അതീവമായി തീവ്രമായി പ്രണയിക്കുന്നുണ്ട്. അതാരാണെന്നല്ലേ? അത് എന്റെ മകളെ തന്നെയാണ്. തന്റെ മകൾ ദയക്കൊപ്പം നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾക്ക് താഴെയാണ് മഞ്ജു പിള്ള ഇങ്ങനെ അടിക്കുറിപ്പിട്ടത്. ഇതിൽ നിന്നും തന്നെ അമ്മ മകൾ സ്നേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ചാണ് മഞ്ജു പിള്ള പറഞ്ഞത് എന്ന് വ്യക്തമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മഞ്ജു പിള്ള ഇപ്പോൾ എന്റെ ഭാര്യയല്ല എന്നും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വെറും ഫ്രണ്ട്ഷിപ്പാണ് എന്നും ഭർത്താവ് സുജിത്ത് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഒരു അഭിമുഖത്തിൽ വെച്ചായിരുന്നു താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇതിനു പിന്നാലെ നിരവധി പേരായിരുന്നു മഞ്ജു പിള്ളയുടെയും സുജിത്തിന്റെയും വേർപിരിയലിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് രംഗത്തെത്തിയത്. എന്നാൽ സുജിത്ത് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുവെങ്കിലും മഞ്ജു പിള്ള ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ച് സോഷ്യൽ മീഡിയയിലോ അഭിമുഖങ്ങളിലോ എത്തിയിട്ടില്ലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പിള്ളൈ. മഞ്ജു പിള്ളൈ സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസത്തിന് പിന്നാലെ താരം നടത്തിയ യാത്രകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.